ഫർള് നോമ്പ് വീട്ടാനുള്ളത് ശവ്വാൽ 2 മുതൽ 7 വരെയുള്ള നോമ്പിന് സുന്നത്തിന്റെയും ഫർളിന്റെയും നിയ്യത്ത് വെച്ചാൽ രണ്ടും ലഭിക്കുമോ? ഇല്ല, ഒന്നേ ലഭിക്കുള്ളൂ. ചെറിയ അമലും വലിയ അമലും ഒന്നിച്ചു വന്നാൽ ഒറ്റ അമല് മതി. ഇവിടെ രണ്ടും വലിയ അമലാണ്. ആപേക്ഷികമായി ചെറുതും വലുതുമാണെങ്കിലും രണ്ടും വലിയ അമൽ. ഏതുപോലെ ഇപ്പൊ സുബഹി നിസ്കരിക്കാൻ പള്ളിക്ക് വന്നു, സുബീന്റെ മുമ്പ് രണ്ടരക്കാത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്, തഹിയ്യത്ത് രണ്ടരക്കാത്ത് നിസ്കരിക്കലും സുന്നത്തുണ്ട്. വന്നപ്പോ സുബഹി ഇഖാമത്ത് വിളിക്കുകയാണ്, അതിലവൻ കൂടിയാൽ സുബഹിയും കിട്ടും തഹിയ്യത്തും കിട്ടും, ആ ഒറ്റൊന്നിന്. എന്നാൽ സുബഹിയും സുബഹിന് മുമ്പുള്ള രണ്ടരക്കാത്തും കൂടി നിയ്യത്ത് ചെയ്താലോ അത് കിട്ടില്ല. അത് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട വലിയ കർമ്മങ്ങളിൽപ്പെട്ടതാണ് അത്. അതുകൊണ്ട് സുബഹിന് മുമ്പുള്ള രണ്ടരക്കാത്ത് മുമ്പ് വാർത്ത നിസ്കരിക്കണം. എന്നാൽ സുബഹിന് മുമ്പുള്ള രണ്ടും തഹിയ്യത്തും കൂടി ഒന്നിച്ച് പറ്റുമോ? ഒന്നിച്ച് പറ്റും. സുബഹിയും തഹിയ്യത്തും ഒന്നിച്ച് പറ്റുമോ? അതും പറ്റും. സുബഹിയും അതിന് റവാത്തിബും ഒന്നിച്ച് പറ്റുമോ? പറ്റുകയില്ല. എന്ന പോലെയാണ് ഇത്. എന്നാൽ ഒരാൾ തിങ്കളാഴ്ച നോമ്പ് വയ്ക്കുന്നു, തിങ്കളാഴ്ച നോമ്പിൽ ഫർളിനും കൂടി നിയ്യത്ത് ചെയ്തു, രണ്ടും പറ്റും. തിങ്കളാഴ്ച നോമ്പിൽ ഫർളിന് നിയ്യത്ത് ചെയ്താൽ രണ്ടും കൂടെ കിട്ടും. ഇത് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ട സുന്നത്ത് നോമ്പുകളായതുകൊണ്ട് ശവ്വാൽ 6 നോമ്പ്, അറഫ നോമ്പ്, മുഹറം 9, 10 അങ്ങനത്തിലൊന്നും ഈ ഫർളുകൾ കൂട്ടി നോൽക്കുന്നത് ശരിയല്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. ഒറ്റപ്പെട്ട ചില പണ്ഡിതന്മാർ അത് കിട്ടുമെന്ന് പറഞ്ഞവരുണ്ടെങ്കിലും അതല്ല കൂടുതൽ ശരി. പിന്നെ ഞാൻ അവിടെ ചർച്ച ഉള്ളത് അങ്ങനെയാണെങ്കിൽ ഫർള് നോൽക്കാതെ പിന്നെ 6 നോമ്പ് നോൽക്കാൻ പറ്റുമോ? ആദ്യം ഫർളാണോ നോൽക്കേണ്ടത്, ആദ്യം മറ്റാണോ നോൽക്കേണ്ടത് എന്നാണ് പിന്നെ അതിൽ വരുന്ന ഒരു ചർച്ച. ഫർളിന് അടുത്ത റമദാൻ വരെ സമയമുണ്ട്. ഇവിടെ നോമ്പ് നഷ്ടപ്പെട്ടാൽ അടുത്ത റമദാന് മുമ്പായിട്ട് സൗകര്യപൂർവ്വം നോറ്റാൽ മതി. സമയമുണ്ടെങ്കിലും അവൻ ഫർള് നോൽക്കാൻ ധൃതി കാണിക്കുന്നത് അവന് നല്ല. ഫർള് നോൽക്കണില്ല, സുന്നത്തൊക്കെ അങ്ങനെ നോറ്റ് പോവുകയാണ്, അതല്ല നല്ലത്. നല്ലതെന്താണ്? മറ്റേ കടാണല്ലോ, കടം വേണം വീട്ടുക. കടം വീട്ടാണ്ടേക്ക് ഇങ്ങനെ സ്വതക്കയ്യ ചെയ്യാൻ പാടുണ്ടോ ചോദിച്ചാലോ? പാടുണ്ട്. എന്നാൽ കടം വീട്ടാളെ യാതൊരു ഇതുമില്ല, അങ്ങനെ സ്വതക്കയ്യാണ്. അപ്പൊ നമ്മൾ എന്ത് പറയും? ഈ തൽക്കാലം സ്വതക്കയ്യത് മതി, ഇനിയിപ്പോ ആ കടം വീട്ടിക്കാളും, എന്നിട്ട് പിന്നെ സ്വതക്കയ്യ. എന്നാൽ അതേസമയം കടം ഉണ്ടെങ്കിലും ഇപ്പൊ ഒരു ഭിക്ഷക്കാരൻ വന്നു, ഒരു 5-10 റുപ്യ കൊടുക്കാൻ പാട് ചോദിച്ചാലോ? അത് പാടുണ്ട്. പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിനാണ്? കടം വീട്ടാനാണ്. അപ്പൊ ഇവിടെ ഫർള് നോമ്പ് കടമാണ്. കടം വീട്ടാൻ സമയമുണ്ട്, ഒരു കൊല്ലം, അതിനുള്ളിൽ വീട്ടിയാൽ മതി. എന്നാലും മനുഷ്യ തടസ്സങ്ങൾ വരാം, ആരോഗ്യം നഷ്ടപ്പെടാം, രോഗമുണ്ടാകാം. അതുകൊണ്ട് ഫർളിന് വേഗം പ്രാധാന്യം കൊടുത്ത് അതാണ് നോറ്റ് വീട്ടാം. എന്നിട്ട് അവൻ സുന്നത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഏറ്റവും അഫ്ളൽ. എന്നാൽ ഒരാളൊന്നും അല്ല, ശവ്വാൽ 6 നോമ്പ് നോറ്റു, ഫർള് പിന്നെ അടുത്ത മാസമൊക്കെ നോറ്റെങ്കിൽ തെറ്റൊന്നല്ല, കുറ്റം കിട്ടുന്ന കാര്യമൊന്നുമില്ല. പക്ഷേ ഏറ്റവും നല്ലത് ഫർള് വേഗം നോൽക്കുകയും സുന്നത്ത് പിന്നെ അത് ശേഷം തുടരും എന്ന് മാത്രമല്ല, ചില ആധുനിക സലഫി പണ്ഡിതന്മാരൊക്കെ അവൻ ഫർള് നോറ്റതിന് ശേഷമേ അവന് പിന്നെ ശവ്വാൽ 6 നോമ്പ് ശരിക്കും 6 നോമ്പ് ആവുള്ളൂ എന്ന് പറഞ്ഞവർ വരെയുണ്ട്. കാരണം എന്താ, റമദാൻ നോൽക്കുകയും അതിനെ തുടർന്ന് 6 നോൽക്കുകയും ആണല്ലോ. അപ്പോൾ റമദാൻ ഫുള്ള് നോറ്റിട്ടില്ലല്ലോ.
റമദാൻ കുറച്ച് ബാക്കിയല്ലേ, അപ്പൊ റമദാൻ നോറ്റ് കഴിഞ്ഞെങ്കിൽ അതിനെ തുടർന്ന് എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന ആ പ്രയോഗത്തിൽ നിന്ന് ആധുനിക ചില പണ്ഡിതന്മാരൊക്കെ 6 നോമ്പ് ഞാൻ ശവ്വാൽ കഴിഞ്ഞാലും വേണം നോൽക്കാം എന്ന് വരെ പറഞ്ഞവരും ആ വിഷയത്തിൽ ഉണ്ട്. അള്ളാഹു.